Hi dears, welcome back to another video. എല്ലാവരും സുഖമായിട്ട് സേഫ് ആയിട്ടിരിക്കുന്നു അല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു, സേഫ് ആയിട്ടിരിക്കുന്നു. അപ്പം ഒരു ആംബുലൻസ് പോകുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ സൗണ്ടായിരിക്കും ബാക്കിൽ കൂടെ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും എന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ ഇന്ന് ഒരു വീഡിയോ എന്തായാലും അതങ്ങ് പോട്ടെ കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലായിട്ട് ഇത് സ്ത്രീകൾ കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണ് കേട്ടോ. കൂടുതലായിട്ടും മീൻസ് സ്ത്രീകൾക്കാണ് ഈ ഒരു വീഡിയോ കൊണ്ട് പ്രയോജനം. അതുകൊണ്ട് തന്നെ സ്ത്രീകൾ കണ്ടിരിക്കണമെന്ന് പറഞ്ഞത് അത് ആ കാരണം കൊണ്ടാണ്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. ആൻഡ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ovulation tracker and period tracker എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണ്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, നിങ്ങൾ പ്രെഗ്നൻ്റ് ആവാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ആളുകളാണെങ്കിലും പ്രഗ്നൻസി സ്റ്റേജിൻ്റെ ഫസ്റ്റ് സ്റ്റേജിലൂടെയൊക്കെ കടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്ന ആളുകളാണെങ്കിലും അല്ലെങ്കിൽ ഒരു ലേഡീസ് ആണെങ്കിലും നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണിത്. അതായത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഇപ്പം ഗർഭിണികളായിട്ടുള്ള ആളുകൾക്ക് അവരുടെ കറക്റ്റ് ചെക്കപ്പിൻ്റെ ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ട്രാക്ക് ചെയ്യാനും അതേപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ഡെലിവറിക്ക് ഇനി എത്ര ദിവസങ്ങളുണ്ട്, അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്നൊക്കെ മനസ്സിലാക്കാൻ സഹായിക്കുന്നൊരു ആപ്ലിക്കേഷനാണ് ഞാനിപ്പോൾ പറഞ്ഞ ആപ്ലിക്കേഷൻ. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ കൊണ്ട് ഇത് മാത്രമല്ല പീരീഡ്സ് ഒക്കെ നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതേപോലെ പ്രെഗ്നൻ്റ് ആകാൻ ഉദ്ദേശിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് കറക്റ്റായിട്ട് പീരീഡ്സ് കഴിഞ്ഞിട്ട് ഓവുലേഷൻ ടൈമിംഗ് ഏതാണെന്ന് കൃത്യമായിട്ട് ട്രാക്ക് ചെയ്ത് കണ്ടുപിടിക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒരു അടിപൊളി ആപ്ലിക്കേഷൻ കൂടിയാണിത്. പല ആളുകൾക്കും ഏത് സമയത്താണ് പ്രഗ്നൻസി ആവേണ്ടത് എന്നുള്ള കൺഫ്യൂഷൻസ് ഉണ്ടാവും. അപ്പോൾ പീരീഡ്സ് കഴിഞ്ഞ് കറക്റ്റായിട്ടുള്ള ടൈമും കാര്യങ്ങളൊന്നും പല ആളുകൾക്കും അറിയണമെന്നില്ല. ചില ആളുകൾ ഡോക്ടേഴ്സിൻ്റെയൊക്കെ സഹായം തേടാറുണ്ട്. എന്നാൽ സാധാരണപ്പെട്ട ഏതൊരാൾ പ്രഗ്നൻസി ട്രൈ ചെയ്യുന്ന ഏതൊരാൾക്കും ഈ ഒരു ആപ്ലിക്കേഷൻ വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. കാരണം നിങ്ങളുടെ പീരീഡ്സ് ലാസ്റ്റ് പീരീഡ്സ് എന്നാണോ ഡേറ്റ്, ആ ഒരു ഡേറ്റ് നിങ്ങൾക്ക് ഇതിനകത്ത് തന്നെ അടിച്ചു കൊടുത്തിട്ട് കറക്റ്റായിട്ട് ട്രാക്ക് ചെയ്ത് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. അതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് കറക്റ്റ് രീതിയിൽ ഇപ്പം എന്തെങ്കിലും പിൽസോ കാര്യങ്ങളോ ഒക്കെ ഇപ്പോൾ പ്രെഗ്നൻ്റ് ആയ ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ പിൽസും കാര്യങ്ങളൊക്കെ കഴിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ റിമൈൻഡർ വെച്ച് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. കറക്റ്റ് ടൈമിൽ നമുക്കിത് റിമൈൻഡ് ചെയ്ത് തരും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറേ ഫെസിലിറ്റീസ് ഈ ഒരു ആപ്ലിക്കേഷനുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രണ്ട്സിനെ ഡയറക്റ്റായിട്ട് തന്നെ നിങ്ങൾക്ക് ഇതിലേക്ക് ഇൻവൈറ്റ് ചെയ്യുക, അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഫെസിലിറ്റീസും ഈ ഒരു ആപ്ലിക്കേഷനുണ്ട്. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ മെഡിക്കൽ കൺസൾട്ടേഷനും കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഡോക്ടറുമായിട്ടൊക്കെ കൺസൾട്ട് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങളുടെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവരുടെ അടുത്ത് ഷെയർ ചെയ്യാം. അതേപോലെ തന്നെ നിങ്ങൾ പ്രെഗ്നൻ്റ് ആയ ആളാണെന്നുണ്ടെങ്കിൽ ഡെയിലി നിങ്ങൾ എത്ര സമയത്ത് കിടന്ന് ഉറങ്ങണം, അതേപോലെ എത്ര സമയം നിങ്ങൾ ഫുഡ് കഴിക്കേണ്ട കറക്റ്റായിട്ടുള്ള സമയം ഏതാണ്, ഏതൊക്കെ രീതിയിലുള്ള ഫുഡുകൾ കഴിക്കുക, അതൊക്കെ ട്രാക്ക് ചെയ്യാനും അതുപോലെ ആ ഒരു കാര്യങ്ങളൊക്കെ അടുക്കും ചിട്ടയോടുകൂടി മുന്നോട്ട് പോകാനും ഈ ഒരു ആപ്ലിക്കേഷൻ സഹായിക്കും കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു ആപ്ലിക്കേഷൻ വഴി നിങ്ങൾക്ക് മൂഡ് സ്വിങ് ആയിട്ടിരിക്കുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം, അതേപോലെ തന്നെ ഹാപ്പി ആയിട്ടിരിക്കുമ്പോൾ എന്തൊക്കെ ചെയ്യാം, അങ്ങനെയൊക്കെയുള്ള കുറേ നമ്മുടെ മൂഡിനനുസരിച്ച് എന്തൊക്കെ പ്രതിവിധികൾ നമുക്ക് ചെയ്യാം എന്നുള്ള കാര്യങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ ഈസി ആയിട്ട് കണ്ടുപിടിക്കുക. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. അടുത്ത സെഗ്മെന്റിൽ പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. ബൈ.